നമ്മൾ പല ആളുകൾക്കും സീ ഫുഡൊക്കെ വളരെ ഇഷ്ടമാണ്. അതൊക്കെ വളരെ നല്ല ഭക്ഷണമായിട്ടാണ് കരുതുന്നത്. സീ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ പലപ്പോഴും നിർദ്ദേശിക്കാറുണ്ട് നമ്മളോട്, സീ ഫുഡ് കഴിക്കണം, സീ ഫുഡൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ സീ ഫുഡ് എന്ന് പറയുമ്പോൾ സീ ഫുഡ് പോയ്സൺഡാണ്. പോയ്സൺ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഒക്കെ ഫൈനലായിട്ട് കടലിലേക്കാണ് എത്തിപ്പെടുന്നത്. ഇവ വെയിലും ചൂടും തട്ടിയിട്ട് ഇവ ചെറിയ പാർട്ടിക്കിൾസായിട്ട് കഷ്ണം കഷ്ണമായിട്ട് ഇവ അന്തരീക്ഷ ഈ കടലിലേക്ക് ഒഴുകി നടക്കും. അപ്പോൾ ഇവ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകുമ്പോൾ പലരും പല ജീവി മീനുകളൊക്കെ ഇവ ഭക്ഷണമാണെന്ന് കരുതി കഴിക്കും. അങ്ങനെ ചെറിയ ഭക്ഷണമാണെന്ന് കരുതി കഴി കഴിച്ചാൽ ഇവരുടെ ദഹന വ്യവസ്ഥയെ തന്നെ താറുമാറാക്കുകയും അധികം താമസിയാതെ ഈ വലിയ മീനുകൾ വരെ ചത്തുപോവുകയും ചെയ്യും. ഏകദേശം ഈ മീനുകൾ വല വീശി നമ്മൾ പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാൽ അത് കറി വെക്കുമ്പോഴൊക്കെ ഈ ഈ മീനുകൾ കഴിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മളെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. ഇത് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാറില്ല. ഇതൊരു ശാസ്ത്രീയ കാരണമാണ്, ശാസ്ത്രീയ വശമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, തമാശക്ക് പറയല്ല. വളരെ ശാസ്ത്രീയമായിട്ട് പഠനം നടത്തിയിട്ടുണ്ടായിട്ടുള്ള തെളിവുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.